ഈ കുഞ്ഞ് വെപ്രാളം പിടിച്ചേ, മരണോപ്രാളം പിടിക്കുന്നത് നീ കണ്ടതല്ലയോ?
ആ എന്ത് മരണോപ്രാളം?
കണ്ടതില്ലയോടാ?
ഇപ്പൊ അവള് മരണോപ്രാളമൊന്നും ഇല്ല, നിങ്ങൾ ചുമ്മാ
ഇപ്പൊ അവള് ഉറങ്ങിയത്.
കുഞ്ഞിന്റെ വീഡിയോ ചെയ്ത് ഇഷ്ടം പോലെ. ഈ വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ട് പത്ത് മിനിറ്റ് ഈ വീഡിയോ ചെയ്യുന്നിടം വരെ അവൻ ഭയങ്കര സ്നേഹപ്രകടനമാണ്. അത് കഴിഞ്ഞ അനുമോളുണ്ടോ, വല്ലതും കുടിച്ചോ, പിന്നെ അതുപോലെ ഒരാൾ ഇരുപത്തയ്യായിരം അമ്പതിനായിരം കൊടുക്കുമ്പോൾ അതിന് ആ
ഇവിടെ അത്രയും പൈസ ഇല്ല, അതാ അവർക്ക് പറ്റിയ
നിന്റെ ഭാര്യ നീ വേറെ ഒരുത്തനോട് വിടുവോടാ?
അറിയോ?
വിടുവോ? വിടുവോ? നിന്റെ അനുവിനെ നീ വേ- ഇപ്പൊ മണിക്കുട്ടൻ കിടന്ന മണിക്കുട്ടനോട് നീ വിടുവോ?
ഞാൻ മനസാക്ഷി.
നാക്കും കടിച്ചു പിടിച്ചോണ്ട്. എങ്കിൽ പിന്നെ അവൾ ജീവിച്ചിരുന്നിട്ടില്ലയോ എന്ന് ചോദിച്ചാൽ കുഞ്ഞിനെ ഞാൻ കഴുത്തിന് പിടിച്ച്, കുഞ്ഞിനെ റൂമിൽ കൂടെ നടക്കുമായിരുന്നു, കുഞ്ഞിരുന്ന കട്ടിലേ കൊണ്ട് ഇട്ട്. അന്നേരം ഞങ്ങൾ അവ ഞങ്ങൾ ആരോടാ ഞങ്ങളുടെ സങ്കടം പറയുന്നത്? സ്വന്തം അച്ഛൻ ഈ ഒരു മോനോ കുഞ്ഞിന്റെ അവസ്ഥ കണ്ടിട്ട് ആ മരുമോന്റെ കൂടെ കൂടിക്കൊണ്ട് ഞങ്ങളെ ഇതുപോലെ ഫേസ്ബുക്ക് വഴി ഓരോ അപഹാരങ്ങൾ പറഞ്ഞു പരത്തുക. ഈ രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് അവൻ ടൂറ് പോയിട്ട് വന്ന് ഇങ്ങനെ വില്ലൂര് കൊണ്ടുപോകാൻ പറഞ്ഞപ്പോ അവൻ പറഞ്ഞു പൈസ ഇല്ല, എന്നെ കൊണ്ട് ഒക്കത്തില്ല. അങ്ങനെ കുഞ്ഞിനെ അവൻ കൊല്ലാനായിട്ട് ശ്രമിച്ച് കുഞ്ഞിനെയും കുത്താൻ എന്നെയും കുത്താൻ വേണ്ടി അവൻ കയറി മുറി കുഞ്ഞിനെ പിടിച്ച് ആ കട്ടിലെ തെള്ളിയിട്ട ഡോറങ്ങ് അടച്ച്. അങ്ങനെ ഞങ്ങൾ കതവിനിടം തെള്ളു, അവൻ തുറക്കുന്നില്ല. അങ്ങനെ ഞങ്ങളിടന്ന് വിളിച്ചു പോയി. അവിടെ ഉള്ള നാട്ടുകാർ വന്ന് വന്നിട്ട് പറഞ്ഞു ചേച്ചിയൊക്കെ കുഞ്ഞിനെയും കൊണ്ട് പോയി, ഇതിപ്പോ അഞ്ചാമത്തെ പ്രാവശ്യം ഇല്ലയോ. എന്റെ മൂന്ന് വട്ടം എന്റെ കൊങ്ങായിക്ക് പിടിക്കാൻ വന്നപ്പോ ഒരു വട്ടം ഞാൻ അത് ചെയ്തത്. ഞാൻ എവിടെയും പറയും, ഇവ ഒരു കൈയും കൊണ്ട് കൊങ്ങായിക്കാലും അവിടെ കുത്തിപ്പിടിച്ചോണ്ട് എനിക്ക് ശ്വാസം മുട്ടി ഞാൻ അവന്റെ കയ്യെ കയറി കടിച്ചു. അത് ഞാൻ ചെയ്തതാ, അത് ഞാൻ എവിടെയും പറയാം. മുമ്പിൽ പറയാൻ തന്നെ നാണക്കേടവൻ പറഞ്ഞു, നീ ഇങ്ങോട്ട് കയറി വാടി മറ്റേ മോളെ, നീ ഇങ്ങോട്ട് കയറി ബാക്കി എനിക്ക് പറയാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള വർത്താനങ്ങളാണ് അവൻ പറയുന്നത്. സംഭവം ഇതാ, മോളൊരു ആക്സിഡന്റ് പറ്റിയതാ ഭാര്യയും ഭർത്താവും കൂടെ പോയപ്പോ. അങ്ങനെ മോള് കൊല്ലം മെഡിസിറ്റി വെണ്ടയൊക്കെ ആയിരുന്നു ഒന്നര മാസം. പിന്നെ പതിനാറ് ദിവസം അല്ല റൂമിലുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഡിസ്ചാർജ് ആയി വീട്ടിൽ വന്ന് വീട്ടിൽ വന്നിട്ട് അന്ന് ഇവൻ ഞങ്ങളെ ഉപദ്രവിക്കാനും ഞങ്ങളെ ഭയങ്കര തെറിവിളിയായിരുന്നു. ഞങ്ങളെല്ലാം സഹിച്ച് നമ്മുടെ മോടെ വീടും കൂടാന്നെല്ലാം പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് നിന്ന് നിരന്തരം ഞങ്ങളെ ഓരോ ആക്ഷേപങ്ങൾ പറച്ചിലും ഉപദ്രവിക്കാൻ വരിക. പിന്നെ കുഞ്ഞിനെ രാവിലെ ഒരു ഒമ്പത് മണിയാകുമ്പോൾ മൊബൈലും കൊണ്ടുവന്ന് വീഡിയോ എടുക്കുക, അനുമോളെ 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 എന്ന് പറഞ്ഞ് വിളിച്ച്. എന്നിട്ട് ഇതിൽ കിട്ടുന്ന ലക്ഷക്കണക്കിന് രൂപയുണ്ട്, ഈ പൈസ കൊണ്ട് അവൻ ടൂറ് പോവുക. അവൻ തോന്നിയ രീതി കാറ് വിളിച്ച് മൂന്നും നാലും ദിവസം പോയിട്ടാ പിന്നെ തിരിച്ചു വരുന്ന കാർ അവിടെ ഇട്ടിട്ട്. അന്നേരം ഞങ്ങളൊന്നും ചോദിക്കത്തില്ല, ഞങ്ങളെ ഉപദ്രവിക്കാതെ കുഞ്ഞിൻ്റെ ജീവനില്ലേ വലുതെന്ന് വിചാരിച്ച് ഞങ്ങൾ മിണ്ടത്തില്ല. അങ്ങനെ ഇപ്പൊ ഇത് ഞങ്ങൾ വരാൻ കാരണമെന്ന് പറഞ്ഞാൽ ഇതിപ്പോ നാലാ അഞ്ചാമത്തെ വഴക്കായി. ഇത് മൂന്നാല് ദിവസത്തിന് മുമ്പ് ഇതുപോലെ കുഞ്ഞ് അവിടെ ഇരുന്നതാ. ഇരുന്നപ്പോ ഞാൻ പറഞ്ഞു വില്ലൂര് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു എൻ്റെ പൈസ അല്ല, നിന്റെ മോളെ വേണമെങ്കിൽ നീ കൊണ്ടു. അങ്ങനെയല്ല പച്ചത്തെറി, എനിക്കിത് ഈ പറയാൻ പറ്റാത്ത ഉള്ള തെറിയെ വിളിച്ച്. അന്നേരം ഞാൻ ചോദിച്ചു, പിന്നെ അന്നേരം തേക്കടി ടൂറ് പോയിട്ട് വന്നു. അന്നേരം ഞാൻ ചോദിച്ചു, നിനക്ക് ടൂറ് പോകാൻ പൈസ ഉണ്ട്, ഈ കുഞ്ഞിനെ കൊണ്ടുപോകാൻ പൈസ ഇല്ലെന്ന് വെച്ചാൽ. അന്നപ്പോഴത്തേക്ക് അവൻ നാക്കും കടിച്ചു പിടിച്ചു. എങ്കിൽ പിന്നെ അവൾ ജീവിച്ചിരുന്നിട്ടില്ലയോ എന്ന് ചോദിച്ചാൽ കുഞ്ഞിനെ ഞാൻ കഴുത്തിന് പിടിച്ച്, കുഞ്ഞിനെ റൂമിൽ കൂടെ നടക്കുമായിരുന്നു, കുഞ്ഞിരുന്ന കട്ടിലേ കൊണ്ട് ഇട്ട്. അന്നേരം ഞങ്ങൾ അവൻ വാതിലടച്ച് അങ്ങനെ ഞങ്ങളായിരുന്നു വിളിച്ചു പോയി.
വിളിച്ചു. അവിടെ ഉള്ളവരെ വന്ന് വന്നിട്ട് പറഞ്ഞു, ഇതിപ്പോ അഞ്ചാറ് തവണയായില്ലേ, ഇവന് ക്രിമിനൽ മൈൻഡ് ഉള്ളവനെ, നിങ്ങൾ എന്തിനാ അവിടെ നിൽക്കുന്നത്, നിങ്ങൾ ഈ കുഞ്ഞിനെ കൊണ്ട് പോയി രക്ഷപ്പെടുക എവിടെങ്കിലും. അങ്ങനെ ഞങ്ങൾ ശാസ്താംകോട്ട എസ് ഐ സാറിന് പരാതി കൊടുത്ത് സാറും എവനെ വിളിപ്പിച്ചിട്ട് പറഞ്ഞു, അവർ കുഞ്ഞിനെ കൊണ്ടുപോയിട്ട് നിനക്ക് നോക്കാൻ വയ്യ, എനിക്ക് വേണ്ട, ഡൈവേഴ്സ് തന്നാ മതി. സാറ് പറഞ്ഞു, അത് ഇവിടെ അല്ല, നീ കോടതി പോകാൻ പറഞ്ഞു. അങ്ങനെ അന്ന് രാത്രി അവൻ ഞങ്ങൾ രാത്രി പത്ത് പതിനൊന്ന് മണിക്ക് ഉറങ്ങിക്കിടന്നപ്പോ റൂമിൽ കയറി വന്ന് ചീത്ത വിളിയായിരുന്നു. എന്നിട്ട് അവൻ രാവിലെ അങ്ങ് പോകും, പോയിട്ട് വേറെ ഏതോ ഒരു വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിക്കുന്നത്. കുഞ്ഞിനെ കുഞ്ഞിനെയും കൊണ്ടുപോകും. കുഞ്ഞിനെയും കൊണ്ടുപോയിട്ട് ഇവര് രാത്രി രണ്ട് മണി, ഒരു മണി, പന്ത്രണ്ട് മണി അങ്ങനെയുള്ള അസമയങ്ങളിലാണ് കയറി വരുന്നത്. അവൻ്റെ അച്ഛനും അമ്മയും ഉണ്ട്, അവരെ പിന്നെ കഥ തുറന്നൊടിക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഈ രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് അവൻ ടൂറ് പോയിട്ട് വന്ന് ഇങ്ങനെ വില്ലൂര് കൊണ്ടുപോകാൻ പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു പൈസ ഇല്ല, എന്നെ കൊണ്ട് ഒക്കത്തില്ല. അങ്ങനെ കുഞ്ഞിനെ അവൻ കൊല്ലാനായിട്ട് ശ്രമിച്ച് ഞങ്ങളൊരു ഊണുമേശ കൊണ്ട് കൊടുത്ത് ആ ഊണുമേശ ഒരു കൈയും കൊണ്ട് ആ ഗ്ലാസ്, നല്ല കനമുള്ള ഗ്ലാസ്, അത് തല്ലി പൊട്ടിച്ചിട്ട് അതിന്റെ ചില്ലെടുത്തുകൊണ്ട് വന്ന് കുഞ്ഞിനെയും കുത്താൻ എന്നെയും കുത്താൻ വേണ്ടി അവൻ കയറി മുറി കുഞ്ഞിനെ പിടിച്ച് ആ കട്ടിലെ തെള്ളിയിട്ട ഡോറങ്ങ് അടച്ച്. അങ്ങനെ ഞങ്ങൾ കതവിനിടെ തെള്ളു, അവൻ തുറക്കുന്നില്ല. അങ്ങനെ ഞങ്ങളിടന്ന് വിളിച്ചു പോയി. അവിടെ ഉള്ള നാട്ടുകാർ വന്ന് വന്നിട്ട് പറഞ്ഞു, ചേച്ചിയൊക്കെ കുഞ്ഞിനെയും കൊണ്ട് പോയി, ഇതിപ്പോ അഞ്ചാമത്തെ പ്രാവശ്യം ഇല്ലയോ, ഇവൻ ക്രിമിനൽ മൈൻഡ് ഉള്ളവനെ, ഇവൻ എന്ത് ചെയ്യാൻ മടിക്കത്തില്ല, അതുകൊണ്ട് നിങ്ങൾ പിന്നെ എവിടാന്ന് വെച്ചാൽ പോയി താമസിക്കുക. അന്ന് ഞാൻ ഞങ്ങളുടെ വീട്ടിൽ സൗകര്യമില്ല, വഴിയില്ല, അതിൽ പുറത്താ ബാത്റൂം. അങ്ങനെ കുഞ്ഞിനെ കൊണ്ടുപോയി ഭയങ്കര അന്നേരം പറഞ്ഞു, ഉള്ള സൗകര്യം നിങ്ങൾക്ക് വേണമെങ്കിൽ പോയിക്കോ, നിങ്ങളുടെ ജീവനും കൂടെ അപകടത്തിലാവും, അവൻ ഇനി നിങ്ങളെ കൊല്ലും ആരെങ്കിലും ഒരാളെ. എന്ന് വെച്ചാൽ ഇഷ്ടം പോലെ പൈസ കുഞ്ഞിന്റെ വീഡിയോ ചെയ്ത് ഇഷ്ടം പോലെ. ഈ വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ട് പത്ത് മിനിറ്റ് ഈ വീഡിയോ ചെയ്യുന്നിടം വരെ അവൻ ഭയങ്കര സ്നേഹപ്രകടനമാണ്. അത് കഴിഞ്ഞ അനുമോളുണ്ടോ, വല്ലതും കുടിച്ചോ, പിന്നെ അതുപോലെ ഒരാൾ ഇരുപത്തയ്യായിരം അമ്പതിനായിരം കൊടുക്കുമ്പോൾ അതിന് ആയിരം രൂപയുടെ സാധനം എൻ്റെ കുഞ്ഞിന് മേടിക്കുന്നത്. എന്നിട്ട് അത് തീർന്നിട്ട് അവൻ കണക്ക് ചോദിക്കും, മേനെ ഞാൻ മേടിച്ചില്ലയോ, ഒരു കിലോ ആപ്പിൾ ഉണ്ടോ നമുക്ക് ജ്യൂസ് അടിച്ചു കൊടുക്കണം. അന്നേരം ഈ ഗുളിക ഇത്രയും കഴിക്കുന്നത് സാർ പറഞ്ഞു ഫ്രൂട്ട്സ് കൂടുതൽ കൊടുക്കണമെന്ന് പറഞ്ഞു. അന്നേരം ചോദിക്കുന്നത് നമ്മൾ അത് മൂന്ന് ദിവസം കഴിച്ച് ചോദിക്കുമ്പോൾ അത് മൂന്ന് ദിവസത്തിന് മുമ്പല്ലേ കൊണ്ടുവന്നത്, അത് അതിന് മുമ്പ് തീർന്നു. ഒരു കിലോ ആപ്പിൾ എത്രണ്ണം കാണും, കൂടിപ്പോയ നാലോ അഞ്ചോ എണ്ണം അല്ലേ കാണുമോ. അങ്ങനെ ഞങ്ങളവിടെ കിടന്ന് ദുരിതം അല്ലാതെ ഞങ്ങൾ ഇത്രയും നാളുകൊണ്ട് ഒന്നും അനുഭവിച്ചില്ല. ഉപദ്രവവും ചീ വിളിക്കുന്ന വിളി കേട്ടാ ദൈവം പൊറുക്കത്തില്ല. ആ വിളിയൊന്നും കേൾക്കണം. അവൻ്റെ അമ്മയെ വിളിക്കും, അവൻ്റെ അമ്മ പച്ചത്തെറി അവൻ വിളിക്കുന്നത്, നാക്കം കടിച്ചു പിടിച്ചോണ്ടാ വരുന്നത്, പിടിച്ചോണ്ട് വന്നിട്ട് ഇരിക്കുന്ന സാധനങ്ങൾ എടുത്ത് വലിച്ചെറിയുക. എന്നിട്ട് ഞങ്ങളടുത്ത് പറഞ്ഞേ, പട്ടി കൂത്തിച്ചേള് തെറി വിളിച്ചോണ്ടാ ഇനി നീയൊക്കെ പട്ടിണി കിടക്കാൻ ഇവിടെ തയ്യാറാക്കിക്കോ, എൻ്റെ പൈസ ഇല്ല, തറ തയ്യാറായിരുന്നു, എൻ്റെ പൈസ ഇല്ല. എന്നിട്ട് അവൻ പട്ടിയെ മേടിച്ച് ആറ് ക്യാമറ മേടിച്ച് ഓൺലൈൻ വഴി പത്തും ഇരുപതും ഷർട്ടുകൾ, അതിൻ്റെ പാൻറ്, ചെരുപ്പുകളെന്ന് പറഞ്ഞാൽ അത് അത് അവിടെ സ്റ്റാൻഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പൈസ ഇത്രയും ലക്ഷം കിട്ടി അവൻ ഇത് മൊത്തം ദുര്യോഗം ചെയ്യുക. ഈ കുഞ്ഞിന് വേണ്ടി അവന് ട്രീറ്റ്മെന്റിനോ ഈ മെഡിസിറ്റി കൊണ്ടുപോകുമ്പോൾ എല്ലാ പ്രാവശ്യവും വഴക്കാ, എല്ലാ പ്രാവശ്യവും എവളെ ചെക്കപ്പിന് കൊണ്ടുവന്നിട്ട് തലേന്ന് ഇവൻ പറയും എൻ്റെ പൈസ ഇല്ല. അവൻ്റെ അമ്മയുടെ അടുത്ത് പറയുന്നത്, അമ്മ അവിടെ ചെന്ന് കടം ചോദിരും, അച്ഛ അവിടെ ചെന്ന് കടം മേടിയിട്ട് പലിശയ്ക്ക് എടുക്ക്. എന്നിട്ട് ഇപ്പൊ ഇവൻ രണ്ടാമത്തെ കടയാ അവിടെ ഇട്ടേക്കുന്ന വഞ്ചിമുക്കി.
അങ്ങനെ പലതരത്തിലും ഞങ്ങളെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഉപദ്രവിച്ച് ഞങ്ങൾക്ക് അവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായതുകൊണ്ടാണ് ഞങ്ങൾ ഈ കുഞ്ഞിനെയും കൊണ്ട് അവളെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഞങ്ങളിങ്ങ് വന്ന്. മൂന്ന് വട്ടം എൻ്റെ കൊങ്ങായിക്ക് പിടിക്കാൻ വന്നപ്പോൾ ഒരു വട്ടം ഞാൻ അത് ചെയ്തത് ഞാൻ എവിടെയും പറയും, ഇവ ഒരു കൈയും കൊണ്ട് കൊങ്ങായിക്കെല്ലാം അവിടെ കുത്തിപ്പിടിച്ചോടി എനിക്ക് ശ്വാസം മുട്ടി ഞാൻ അവൻ്റെ കയ്യെ കയറി കടിച്ചു. അത് ഞാൻ ചെയ്തതാ, അത് ഞാൻ എവിടെയും പറയും, എൻ്റെ ജീവരക്ഷയ്ക്ക് വേണ്ടി ചെയ്തതാ. ഈ മോളെ കൈ തീട്ടോ മൂത്രോ ഞാൻ പത്ത് മാസം കൊണ്ട് എൻ്റെ കൈയും കൊണ്ടാ കോരി എടുക്കുന്നത്. അവൾക്ക് തന്നെ പാൽ അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. എന്നിട്ട് അവൻ ഞങ്ങളെ ഇങ്ങനെ ഉപദ്രവിക്കുന്നെന്ന് പറഞ്ഞ അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് ഈ വീഡിയോയുടെ മുമ്പിൽ പറയാൻ തന്നെ നാണക്കേടവൻ പറഞ്ഞു, നീ ഇങ്ങോട്ട് കയറി വാടി മറ്റേ മോളെ, നീ ഇങ്ങോട്ട് കയറി ബാക്കി എനിക്ക് പറയാൻ പറ്റത്തില്ല, അങ്ങനെയുള്ള വർത്താനങ്ങളാണ് അവൻ പറയുന്നത്. എന്നിട്ട് എൻ്റെ കുഞ്ഞിനെ പറ്റി അവക്ക് പിന്നെ എന്തോ കാമുകന്മാരുണ്ട് എൻ്റെ കുടുംബത്തോളം ആ ഇവ ഈ അബോധാവസ്ഥയാക്കിയിട്ട് പറഞ്ഞ കാമുകനുണ്ടെന്ന് ഫേസ്ബുക്കിൽ ഇടുക, എൻ്റെ മൂത്ത മോളെ എന്നെ എൻ്റെ സഹോദരങ്ങളെ പറ്റി ഫേസ്ബുക്കിൽ ഇടുക, ഞങ്ങൾക്ക് കാമുകന്മാരുണ്ട്, വൃത്തികെട്ട സ്ത്രീകളാ.
ഈ വയ്യാത്ത കുഞ്ഞ്. ഉം. ഉം. ആ ആ.
എന്നിട്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് അത് ആളുകൾ വിളിച്ചു ചോദിക്കുമ്പോൾ അങ്ങ് ഡിലീറ്റ് ചെയ്യുക. എന്നിട്ട് പിന്നെ ഒരു ചാരിറ്റിക്കാർ ചോദിച്ച്, ഇയാൾ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഇയാൾ ഇയാൾ നിങ്ങളുടെ അനുവിൻ്റെ അമ്മയെ ക്യാമറയുടെ മുമ്പിൽ കൊണ്ടുപോയി ഞങ്ങൾക്ക് സത്യം അറിയണമെന്ന് പറഞ്ഞ്.
ഉം, ഉം.
അന്നേരം ഇവൻ പറഞ്ഞത് പിന്നെ അനുവിൻ്റെ അമ്മ മെഡിസിറ്റിന്ന് വന്ന് അവർക്ക് നോക്കാൻ വയ്യ, അനുവിനെ കളഞ്ഞിട്ട് പോയെന്ന്. ഞാൻ പറഞ്ഞു, എൻ്റെ കുഞ്ഞിനെ ഞാൻ മരിക്കുന്നിടം വരെ എൻ്റെ ജീവൻ പോയി പിന്നെ അവളെങ്ങനെ ജീവിച്ചോട്ടെ, എൻ്റെ കുഞ്ഞിനെ ഞാൻ ഒരു ദിവസം പോലും ഞാൻ വിട്ടു നിന്നിട്ടില്ല. ഈ നാട്ടുകാർക്കും അറിയാം, അവിടുത്തെ നാട്ടുകാർക്കും അറിയാം. ഞങ്ങളെ വിളിക്കുന്ന വിളിയൊന്ന് കേൾക്കണം. അതേ രീതിയിൽ ഞങ്ങളെല്ലാം ക്ഷമിച്ച് ഈ വീട്ടിലെ സാഹചര്യം വഴിയില്ല, ഈ ബാത്റൂമിൻ്റെ പിന്നെ ഉള്ള സൗകര്യത്തിൽ കൊണ്ടുവന്ന് അവളെ കിടത്താം. പക്ഷെ ഇത് രണ്ടും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞങ്ങളെല്ലാ ത്യാഗവും സഹിച്ച് അവിടെ നിന്ന്. എന്നിട്ട് ഞങ്ങളുടെ എൻ്റെ ആങ്ങളുടെ മരുമോനെല്ലാം പറഞ്ഞു, അപ്പൊ ഇനി പോരെ, എന്തിനാ ഇങ്ങനെ കിടന്ന് അടി കൊള്ളുന്നേ, ഞങ്ങൾക്ക് ആഹാരമില്ല. ഞങ്ങളവിടെ അമ്പലത്തിൽ നിന്ന് ഒന്നര മാസം ചോറ് ഞാനും എൻ്റെ ചേച്ചി കൂടെ മേടിച്ച് കഴിച്ച് അമ്പലത്തിൽ നിന്ന്.
അമ്പലത്തിൽ നിന്നാ? ഉം, ഉം.
ഈ പൈസ കിട്ടുന്ന മൊത്തം ഇവൻ ദുര്യോഗം ചെയ്വൻ ടൂറ് പോവാ, കോയമ്പത്തൂർ വണ്ടി വിളിച്ച് പോവാ. ഈ കാർ അവിടെ ഇട്ടേക്ക് ഇട്ടിട്ട് നാലും അഞ്ചും ദിവസം കഴിയുമ്പോഴേ ഈ കാറിനകത്ത് തിരിച്ചു വരുന്നത്. ഈ കുഞ്ഞിനെ ഒറ്റ ദിവസം കൊണ്ടുപോയാൽ മതിയെന്നാ സാറ് പറഞ്ഞ്.
ഉം. ഉം, ഉം.
നിങ്ങൾ എന്നും കൊണ്ടുപോണ്ട, ഒരു ദിവസം ഒന്ന് കൊണ്ട് ജസ്റ്റ് ഒന്ന് കൊണ്ടുപോയി അവിടെ ഡോക്ടറെ ഒന്ന് കാണിക്കാൻ പറഞ്ഞു വില്ലൂർ മെഡിക്കൽ കോളേജിൽ. അന്നേരം ഇവര് അനുവിനെ വേണ്ട, അനുവിനെ നോക്കാൻ വയ്യ. അതുപോലെ എ സി ഉണ്ണികൃഷ്ണ സാറ് പറഞ്ഞു അനുമോക്ക് നല്ല തണുപ്പ് അങ്ങനെയുള്ള അവൾ നല്ല ഉറങ്ങി വേണം, അവക്കുള്ള തലച്ചോറിന് പെട്ടെന്ന് പ്രവർത്തനം ഉണ്ടാകും, അതുകൊണ്ട് എ സി വെക്കാൻ പറഞ്ഞു.
ഉം.
അവക്കുള്ള പൈ കാർഡിൽ വന്ന പൈസ കൊണ്ട് അവൻ എ സി വെച്ചിട്ട് അവൻ മൂന്നാറിലും തേക്കടിയിലും ഒക്കെ പോകുന്ന വഴിക്ക് പോകുന്ന സമയത്ത് ഒരു മാസം എ സി ഇട്ട് ഈ പത്ത് ഒമ്പത് മാസം ആവുന്നിപ്പം ഇതിനാൽ ഒരു മാസം എ സി ഇട്ട് അവൻ എ സിയുടെ റിമോട്ട് എടുത്ത് അവൻ്റെ മേശ വെച്ച് പൂട്ടി ഈ താക്കോലും കൊണ്ടാ പോകുന്നത്.
ഉം.
അവ ഇടത്തില്ല. ഞങ്ങൾ ജനൽ തുറന്നിൽ തുറന്നിട്ടിട്ട് കുഞ്ഞിനെ ഞങ്ങൾ ഇവക്ക് ഭയങ്കര ചൂടാ രാത്രിയാവുമ്പോൾ, അങ്ങനെ കൊതുവെല്ലാം പുറത്തെല്ലാം കടിച്ചു പറിച്ചു വെക്കും.
ഉം, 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 ഉം.
ഞങ്ങളിരുന്ന് ഉറക്കം ഉളച്ച് തിരിച്ചും മറിച്ചും ചിലപ്പോൾ പേപ്പർ എടുത്ത് വീശും. അങ്ങനെയൊക്കെ ഞങ്ങൾ നേരം വെളുപ്പിച്ചിട്ടുള്ളത്. അപ്പൊ കുഞ്ഞിന് കൊടുക്കുക, ഇവൻ റിമോട്ട് എടുത്ത് പൂട്ടി അവന്റെ മേശ വെച്ച് റിമോട്ട് അങ്ങ് ഉണ്ടെങ്കിലേ എ സി വർക്ക് ചെയ്യൂ.
അതെ അതെ.
ഈ ഫേസ്ബുക്കിലൊക്കെ കൊടുത്തേക്കുന്ന ഇവൻ ഈ അക്കൗണ്ട് ആരുടെ? അവന് തന്നെയാണോ കൊടുത്തേക്കുന്നത്?
അവന്റെ അനുമോടെയും ഉണ്ട്, അവന്റെ അക്കൗണ്ട് ഇഷ്ടം പോലെ ഉണ്ട്.
ജോയിന്റ് അക്കൗണ്ട് ആണോ രണ്ടും രണ്ട് അക്കൗണ്ടാണോ?
എനിക്ക് അതിനെപ്പറ്റി രണ്ടും രണ്ടാ. മോക്ക് വേറെ എ ടി എം കാർഡായിരുന്നല്ലേ അനുവിന്.
ആഹാ, അത് മോടെ അക്കൗണ്ടിൽ വരുവാണെങ്കിൽ നമുക്ക് ചികിത്സിക്കാനുള്ള പൈസ കിട്ടും.
ഇപ്പോഴോ?
അല്ല, നേരത്തെ മുതലേ.
ഇല്ല, അതും അവനാ എടുക്കുന്നേ. മോടെ അക്കൗണ്ടിൽ നിന്ന് അവനാ പൈസ എടുക്കുന്നേ, ഞങ്ങളല്ല.
ഓ അത് ശരി. ആഹാ, രണ്ട് അക്കൗണ്ട് കൊടുത്തിട്ടുണ്ട്.
ആ രണ്ടും ഉണ്ട്, അവനും ഉണ്ട് അനുമോടെ അവന്റെ കയ്യിലായിരുന്നു.
പക്ഷേ ഇത് രണ്ടും അദ്ദേഹത്തിന്റെ കയ്യിൽ തന്നെ.
ആ അവനായിരുന്നു എടുക്കുന്ന പൈസ എല്ലാം.
കക്ഷിയുടെ പേരെന്തുവായിരുന്നു?
ജയപ്രകാശ്.
ജയപ്രകാശ്. കക്ഷി ഈ പൈസ മാത്രം മതി, മോളെ വേണ്ട.
വേണ്ട. ഇനിയിപ്പൊ പറയുന്ന അവന് വേണ്ടെന്നാ, നീ കൊണ്ടുപോടി മറ്റേ മോളെന്ന് എന്നെ വിളിക്കുന്നേ.
ആ ഉം
അത് അവിടുത്തെ പരിസരവാസികളോട് ചോദിച്ചാൽ അവര് പറയും. ഞങ്ങള് ശാസ്താംകോട്ട സാറിന് ഇവിടെ കൊട്ടാരക്കര എസ് പി സാറിന് കൊടുത്ത് അത് ശാസ്താംകോട്ട കേസ് വന്ന് അവനെ വിളിപ്പിച്ച് സാറ് താക്കീത് ചെയ്ത്, ഇനി അമ്മയെ ഉപദ്രവിക്കില്ല.
ഉം
പിന്നെ അവ ഒരു മാസം വരെ അടങ്ങിയിരിക്കും, വീണ്ടും പിന്നെ ഇത് തന്നെ അവന്റെ പരിപാടി.
ഉം
Sasthamkotta sir S I sir sir വന്നായിരുന്നു അവിടെ, ഷാനവാസ് എന്ന പേര്.
ഉം
സാറിന്റെ അടുത്ത് പറഞ്ഞു എനിക്ക് ബന്ധം ഉപേക്ഷിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അന്നേരം സാറ് അത് ഇവിടെ അല്ല, നീ കോടതി പോകാൻ പറഞ്ഞു, ഞങ്ങൾക്ക് അതിനുള്ള അധികാരമില്ല.
ഉം
എന്നിട്ട് ഈ കട്ടിലൊക്കെ തരത്തില്ലെന്ന് പറഞ്ഞതാ ഈ കുഞ്ഞ് കിടക്കുന്നേ.
ആ ശരി. ആ ഈ കട്ടില്ലേ.
സാറ് പറഞ്ഞു, ആ സാറ് പറഞ്ഞു കൊടുത്തേ ഒക്കൂ.
ആഹാ.
ഞാൻ പറഞ്ഞു സാറേ ഞങ്ങൾക്ക് എല്ലാം കൂടെ കൊണ്ടുപോകാനുള്ള ഞങ്ങളുടെ ഒരു പൈസ, കുഞ്ഞിന്റെ എ ടി എം കാർഡ് തന്നപ്പോ ഇപ്പൊ തന്നിരിക്കുന്നത് ആയിരത്തി ഇരുപത്തി ആറ് രൂപ. എന്റെ കല്യാണം കഴിഞ്ഞിട്ട് മുപ്പത് വർഷമായി. എന്റെ പത്തൊമ്പതാമത്തെ വയസ്സിലായിരുന്നു കല്യാണം. അന്ന് മോനെ ഈ ഭർത്താവ് ഭയങ്കര മദ്യപാനി, വീട്ടിൽ ഉത്തരവാദിത്തം, നമ്മുടെ വീട്ടിൽ വരത്തില്ല. ഈ കുഞ്ഞുങ്ങളുടെ കാര്യം ഒന്നും പഠിപ്പിച്ചതോ കോളേജിൽ പഠിച്ചതോ കല്യാണത്തിനോ ഒന്നും ഒരു ഉത്തരവാദിത്വമില്ല. വന്ന് കസേര കല്യാണത്തിന് വന്നിരുന്ന് പഴക്കരം ഉൾപ്പെടെ ഞാനാ ചുമന്നുകൊണ്ട് വന്ന് ഈ മോടെ കല്യാണം നടത്തിയ. പക്ഷെ പുള്ളി ഇപ്പൊ മദ്യം മേടിച്ചു കൊടുത്ത് ഈ മരുമോന്റെ കൂടെ ഞങ്ങളെ പറ്റി അസഭ്യ വാക്കുകൾ പറയുക. ഏഴ് വർഷം കൊണ്ട് ഞങ്ങളോട്ട് ഒരു ഇതുമില്ല.
സ്വന്തം ഭർത്താവ്
സ്വന്തം ജന്മം കൊടുത്ത അച്ഛനും അച്ഛൻ മോളെ പറ്റി ഞങ്ങളെ പറ്റി അപവാദം എവൻ എവൻ കൂട്ടുപിടിച്ച് മദ്യമൊക്കെ മേടിച്ചു കൊടുത്ത് ഇങ്ങനെ ഇതുപോലെ പറയുക.
ഉം ഉം.
അതിന് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത, ഞങ്ങൾ ആരോടാ ഞങ്ങളുടെ സങ്കടം പറയുന്നത്? സ്വന്തം അച്ഛൻ ഈ ഒരു മോനോ കുഞ്ഞിന്റെ അവസ്ഥ കണ്ടിട്ട് ആ മരുമോന്റെ കൂടെ കൂടിക്കൊണ്ട് ഞങ്ങളെ ഇതുപോലെ ഫേസ്ബുക്ക് വഴി ഓരോ അപവാദങ്ങൾ പറഞ്ഞു പരത്തുക.